ഈ അഭിഷേകം എപ്പോൾ സംഭവിക്കുന്നു എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറയാം. ഇപ്പം ഈ ദൈവസ്നേഹത്താൽ നമ്മളിപ്പോൾ ഇപ്പം ആ ടിൻറ്റു ടീച്ചറിൻ്റെ വിഷയം എന്താണ്? അവരെ നമ്മളെ 10 20 പത്രമാണ് നമുക്ക് കിട്ടണത്. അതിനെ ആ 20 പത്രം വരെ നിങ്ങൾക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ് പലർക്കും. 5 എണ്ണം ഇപ്പം കൊടുത്ത് 2 എണ്ണം അടുത്ത ദിവസം കൊടുത്ത്, അങ്ങനെ ഇത് എപ്പോഴെങ്കിലും 90 എന്താ 30 ദിവസത്തിനുള്ളിൽ കൊടുത്ത് തീർത്താൽ മതിയല്ല വിചാരിച്ചുകൊണ്ട് ആർക്ക് കൊടുക്കും എവിടെ കൊടുക്കും എന്നറിയാൻ അതല്ലാതെ അവർ വല്ലതും നമ്മളെ കളിയാക്കുമോ, വല്ലതും നമ്മളെ പറയുമോ വല്ലതും. ഇങ്ങനെ എല്ലാവർക്കും ക്രിസ്തുവിനെ കൈമാറാൻ മറ്റ് നാട്ടുകാരെ പേടിയാണ്. ഇതൊരു ഭയങ്കര സങ്കടകരമായൊരവസ്ഥയാണ്. ക്രിസ്തുവിനെ കൈമാറാൻ നാട്ടുകാരെ പേടി. അങ്ങനെ വന്നാൽ എന്ന് നിങ്ങൾ ക്രിസ്തുവിനെ ഉടമ്പടി പ്രകാരം ക്രിസ്തുവിനെ കൈമാറാൻ നിങ്ങൾ സമൂഹത്തെ പേടിക്കാതിരിക്കുന്നു. അതോടുകൂടി നിങ്ങൾ ദൈവസന്തതിയായി മാറും. ദൈവം നിങ്ങളുടെ വിഷയങ്ങളെ ഇങ്ങനെ ഏറ്റെടുക്കാൻ തുടങ്ങും. ക്രിസ്തുവിനെ കൈമാറാൻ കൂട്ടുകാരെയോ നാട്ടുകാരെയോ പേടിക്കാത്ത ഒരു അഭിഷേകം കിട്ടണം. അത് പ്രധാന കാര്യം. എന്താ പറഞ്ഞാൽ ഈ ദിവസങ്ങളിലെ അക്ഷിത അരൂരെന്ന് പറഞ്ഞ സാക്ഷ്യമുണ്ട്. നിങ്ങൾ അക്ഷിതയുടെ സാക്ഷ്യം കേൾക്കണം. ഇപ്പം 50,000 ആൾക്കാർ കണ്ടു. അക്ഷിതയുടെ ഒരു പ്രോബ്ലം, അക്ഷിത ഒരു IIT സ്റ്റുഡൻ്റാണ്, PhD IIT PhD. അപ്പോൾ ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല വിദ്യാഭ്യാസമാണ്, ടോപ്പ് വിദ്യാഭ്യാസം. അപ്പോൾ അത് ഇപ്പോൾ ഇവിടുത്തെ ആണെങ്കിൽ ഒരു സ്ഥാപനം നമുക്ക് IIT Kozhikode, പിന്നെ മദ്രാസ് IIT, പിന്നെ ഡൽഹി IIT, പിന്നെ അവിടെ തൃപ്പൂണിത്തുറ ഉണ്ട് IIT. അപ്പോൾ ഈ IITയിൽ PhD എടുക്കുന്ന സ്റ്റുഡൻറ്റാണ്. അപ്പോൾ അവളുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവളുടെ കൂട്ടുകാരാണ് അവരുടെ എതിരാളികളായിട്ട് വരണത്. കാര്യം ഈ IITക്കാരെല്ലാം ടെക്നിക്കൽ സയൻസ് സ്റ്റുഡൻസ് അല്ലേ. അപ്പോൾ പ്രാർത്ഥിക്കണേ കണ്ടു കഴിഞ്ഞാൽ ചോദിക്കും, നീ സയൻസ് തന്നെയാണോ പഠിക്കണത്, അതാ ഈ ഭക്തിഭ്രാന്ത് മൂത്ത് നടക്കണമെന്ന് അവർ കൂട്ടുകാർ ചോദിക്കും. നീ സയൻസ് സ്റ്റുഡൻ്റ് ആണല്ലേ? അപ്പോൾ കൂട്ടുകാരോട് ചോദിക്കണേ ഇതാണ്, നീ ഭക്തിഭ്രാന്ത് മൂത്ത് മാതാവിനെ കണ്ടെന്ന്, അപ്പോൾ ഈ വിശേഷം നീ ഇവിടെ പറയരുതെന്ന് പറയും. അവർ വേണമെങ്കിൽ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഡിലീറ്റ് ചെയ്യും. നമ്മളിപ്പോൾ അവരുടെ ഗ്രൂപ്പിലേക്ക് അവരുടെ ഈ ഗ്രൂപ്പിലേക്ക് നമ്മൾ വല്ല സാക്ഷ്യമോ അതുപോലെ തന്നെ നമ്മൾ വല്ല ദൈവത്തിൻ്റെ വചനങ്ങളെ ഇട്ട് കൊടുത്താൽ അവർ നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് കളയും ഉടനെ. പിശാചുക്കൊക്കെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, വചനം കേൾക്കുമ്പോൾ അവർ വിരളി പിടിക്കും, അപ്പം തന്നെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ ഇവർക്ക് പേടിയാണ് ഒന്ന് ഇടാൻ വേണ്ടി. അപ്പോൾ അവരെ സോപ്പിടാൻ വേണ്ടി ഇവരിതൊന്നും ദൈവത്തിൻ്റെ കാര്യമൊന്നും അവരോട് പറയാതായ അവസ്ഥ വന്നു. അവരെ സോപ്പിടാൻ വേണ്ടി. നിങ്ങൾ ഓർക്കണം, ഉടമ്പടി എടുക്കുമ്പോൾ ആദ്യം വേണ്ടത് ധൈര്യമാണ്. ധൈര്യമില്ലെങ്കിൽ ഉടമ്പടി എടുക്കരുത്. ദൈവത്തെ പേടിച്ചാൽ മതി. അതുപോലെ ഈ ദൈവത്തിനെതിരെ നിൽക്കുന്ന ആൾക്കാരാരെയും പേടിക്കേണ്ട കാര്യമില്ല. അവരുടെ കൂട്ടെന്ന് വെച്ചാൽ നിങ്ങളത് പോവുമെങ്കിൽ അതങ്ങോട്ട് പോട്ട, എന്താ പ്രശ്നം ഇരിക്കണേ?
നിങ്ങൾ ദൈവത്തെ ഈശോ അത് ഇങ്ങനെയുള്ള തട്ടിപ്പുണ്ടെന്നുള്ളത് കൊണ്ട് ദൈവത്തെ അറിയാവുന്ന ഈശോ പറഞ്ഞു, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കണമെന്ന് ചോദിച്ചില്ലേ? കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെന്ന് പറയുന്ന ആ സ്ഥാനത്തിന് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടി വരും, ഇവരെക്കാൾ അധികമായി. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇതൊരു പ്രസംഗമായിട്ട് എടുക്കരുത്. ഇതൊരു നമ്മ തമ്മിൽ ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ രീതിയിൽ ഒരു ആത്മീയ കാലാവസ്ഥ ഉണ്ടാക്കാൻ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങൾക്ക് വേണ്ടി സഹായമായി ഒരു ഉപകരണമായി എടുക്കുന്നെന്ന് കരുതിയാൽ മതി. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ പ്രയോജനമില്ലാത്ത പട്ടിക്കാട്ടങ്ങളെ ഇപ്പം തന്നെ ഒഴിവാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ബോൾഡായിട്ട് അവരോട് ഈശോയെക്കുറിച്ച് പറയണം. ധൈര്യമെന്ന് പറഞ്ഞാൽ ഉടമ്പടി നമുക്ക് തരേണ്ട ധൈര്യമാണ്. നിങ്ങൾ ധൈര്യം കാണിക്കുമെന്ന് പറഞ്ഞാൽ മാത്രമേ പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഉടമ്പടി എടുക്കാൻ വേണ്ടി നിങ്ങളെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എബ്രാഹത്തിനെയും വിളിച്ചതാണ്, ലോത്തിനെയും വിളിച്ചതാണ് വാഗ്ദാന ഭൂമിയിലേക്ക്, ശരിയല്ലേ? എബ്രാഹത്തിനെയും വിളിച്ചതാണ്, എബ്രാഹത്തിനെ കൂടെ ആരെയും വിളിച്ചതാണ്? ലോത്തിനെയും വിളിച്ചതാണ്. എന്നിട്ട് എബ്രാഹത്തിൻ്റെ ഗതി എന്ത്, ലോത്തിൻ്റെ ഗതിയുണ്ട്. അവിടെയാണ് പ്രശ്നം. ആ ഉടമ്പടി എടുത്തവർ നിങ്ങൾ ചിലപ്പോൾ അയൽവാസികളായിട്ട് വന്ന് ഉടമ്പടി എടുത്ത് കാണും. ചിലപ്പോൾ നിങ്ങളുടെ കോളേജിൽ നിങ്ങളുടെ കൂടെ കാറ്റോ മാറ്റോ ഒക്കെ പഠിക്കുന്ന കുട്ടികളുമായിട്ടൊന്ന് ഉടമ്പടി എടുത്തതാണ്, അവിടെ എടുത്ത് കാണും. പക്ഷേ അവരുടെ ഗതി എന്ത്, നിങ്ങളുടെ ഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയോട് ആരാണ് വിശ്വസ്തത കാണിക്കണത്, അതാണ് അതിൻ്റെ വിഷയം. ഇപ്പോൾ നിങ്ങൾ വേർപെട്ട് ഉടമ്പടി എടുക്കുന്നവർക്ക് ഒരു വേർപാടുണ്ട്. ഉടമ്പടി തന്നെ ദൈവമായിട്ടല്ലേ നമ്മൾ ഉടമ്പടി എടുത്തിരിക്കണത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടൊരു വേർപാട് വരും. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, അനുദിനം തീക്ഷ്ണതയോടുകൂടി
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന,
ഉടമ്പടി നിബന്ധനകൾ
യേശുവേ ആരാധന, ആരാധന,
ആരാധന.
പാലിച്ച്
ആരാധന.
Hallelujah, hallelujah, hallelujah.
ദൈവസ്നേഹത്തോടെ മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, ആരാധന, മഹത്വം.
ഹല്ലേലൂയ.
ഉൽപ്പത്തി പുസ്തകം 13, 14, 15 എടുത്ത് ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
Abram ലോത്തിൽ നിന്ന് വേർപെട്ടതിന് ശേഷം കർത്താവ് അബ്രാമിനോട് പറഞ്ഞു, നീ തലയുയർത്തി കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നോക്കുക. നീ കാണുന്ന പ്രദേശമെല്ലാം നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും എന്നേക്കുമായി ഞാൻ തരും. ഭൂമിയിലെ പൂഴി പോലെ നിന്റെ സന്തതികളെ ഞാൻ വർദ്ധിപ്പിക്കും. പൂഴി ആർക്കെങ്കിലും എണ്ണിത്തീർക്കാമെങ്കിൽ നിന്റെ സന്തതികളെയും എണ്ണാനാവും. എഴുന്നേറ്റ് ഈ ഭൂമിക്ക് നെടുകയും കുറുകയും നടക്കുക, അത് നിനക്ക് ഞാൻ തരും.
ഉൽപ്പത്തി 13:12.
അബ്രാം കാനാൻ ദേശത്ത് താമസമാക്കി.
പ്രിസലാണ്. ദൈവം അവന് വാഗ്ദാനം ചെയ്ത ഉടമ്പടി വാഗ്ദാനങ്ങളില്ലേ? ഇല്ലേ?
നിങ്ങൾക്ക് സ്വസ്ഥവും സമാധാനവുമായിട്ട് ഐശ്വര്യപൂർണ്ണമായി ജീവിക്കാൻ പറ്റിയ കാനാൻ ദേശത്തേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുപോവുകയാണ്. പക്ഷേ എന്താ പ്രശ്നം? എബ്രാഹത്തിനെയും വിളിച്ചിട്ടുണ്ട്, ലോത്തിനെയും വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അയൽവാസികളായിട്ടും കൂട്ടുകാരുമായിട്ടും ഹോസ്റ്റലായിട്ടുള്ള ഫെല്ലോസായിട്ടും നിങ്ങൾ വന്ന് ഉടമ്പടി എടുത്തിരിക്കുകയാണ്. പക്ഷെ രണ്ടുപേരുടെയും ഭാവി രണ്ട് തരത്തിലാണ്. രണ്ടുപേരുടെയും ഭാവി ഉടമ്പടി എടുത്തുകൊണ്ടല്ല സംഭവം, ഉടമ്പടി നിങ്ങളെടുത്ത നിലപാടാണ് പ്രശ്നം. അതാണ് ഉൽപ്പത്തി 13:12 വായിച്ച്.
ഉൽപ്പത്തി 13:12. അബ്രാം കാനാൻ ദേശത്ത് താമസമാക്കി.
ഒന്ന് പറഞ്ഞേ, അബ്രാഹം കാനാൻ ദേശത്ത് താമസമാക്കി.
അബ്രാഹാം കാനാൻ ദേശത്ത് താമസമാക്കി. ലോത്ത് സമതലത്തിലെ നഗരങ്ങളിലും വസിച്ചു.
ലോത്ത് നഗരത്തിലെ
സമതലത്തിലെ നഗരങ്ങളിലും വസിച്ചു.
അടുത്ത വചനം.
അവൻ സോദോമിനടുത്ത് കൂടാരമടിച്ചു.
പണിപാളി. ഇനി സോദോമിനെ കുറിച്ച്, അതായത് ഈ രണ്ട് കക്ഷികളെയും ഉടമ്പടി എടുത്ത ആൾക്കാരാണ് എബ്രാഹിം ലോത്തും, അല്ലേ? എന്നിട്ട് എന്താ സംഭവിക്കേണ്ടത്? ആ ഉടമ്പടിയുടെ ജീവിതമാണ് എബ്രഹാം നയിക്കണത്. പക്ഷേ ലോത്ത് എന്ത് പേര്? ലോത്ത് നിരീശ്വരവാദികളും തോന്നിവാസികളും സ്വവർഗഭോഗികളുമായിട്ട് ഈ എന്താ ലൂസ്ഡായിട്ടുള്ള ടോക്സ് ഉള്ളവർ, ചുമ്മാ ചളവ് വർത്താനമൊക്കെ പറയത്തില്ലേ, ഇങ്ങനെയുള്ളവരുമായിട്ടുള്ള കമ്പനികൾ തുടർന്നുകൊണ്ടിരുന്നു ലോത്ത്. അതുകൊണ്ട് ബൈബിൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് ആ പിഴച്ചവൻ ചെയ്തത് എന്താണെന്ന് പറയുന്നുണ്ട്. എന്താ പറയണത്? അതായത് അവൻ സോദോമിനടുത്ത് കൂടാരമടിച്ചു. ഇനി സോദോമിനെ കുറിച്ച് പറഞ്ഞേ.
സോദോമിലെ ആളുകൾ
പറഞ്ഞേ, സോദോമിലെ ആളുകൾ
ദുഷ്ടന്മാരും കർത്താവിന്റെ മുൻപിൽ മഹാപാപികളുമായിരുന്നു.
ദുഷ്ടന്മാരും അതാ പ്രശ്നത്തെ. അതായത് കർത്താവിൻ്റെ മുമ്പിൽ വിലയില്ലാത്തവന്മാരുമായിട്ട് ഉള്ള ബന്ധങ്ങൾ നമ്മൾ ഈ ഉടമ്പടിയോടുകൂടി ഗുഡ് ബൈ പറയണം. മനസ്സിലായോ? അതെപ്പോഴും വളരെ സീരിയസ് വിഷയമാണ്. അവരൊരിക്കലും ദൈവത്തിൻ്റെ ജോലി ചെയ്യാൻ അനുവദിക്കത്തില്ല. അക്ഷിതയുടെ വിഷയമാണ് ഞാൻ പറയുന്നത്. അക്ഷിത PhD അതുപോലെ തന്നെ IIT സ്റ്റുഡൻ്റാണ്. പക്ഷേ അവൾ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ കാരണങ്ങളുണ്ട്. ഉടമ്പടി എടുത്തതിന് ഇപ്പം എടുക്കാനുള്ള കാരണങ്ങൾ അവരുടെ വീട്ടിൽ ഇപ്പം എല്ലാവർക്കും അവളുടെ കൂട്ടുകാരെല്ലാം ജോലി കിട്ടിപ്പോകും, ഇവൾ ഒറ്റപ്പെട്ട. അവൾക്ക് ഈ MBAയുടെ ഇത് കിട്ടണില്ല, ആ നെറ്റ് കിട്ടണില്ല. അപ്പോൾ അവൾ അമ്മയോട് പറയും, ഞാൻ ഇനി നാട്ടിലോട്ട് വരണില്ല, മദ്രാസിൽ തന്നെ നിൽക്കാമെന്ന് വിചാരിക്കുന്നു. ഇനിയും കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ പ്രൊഫഷൻ തന്നെ വിട്ടുകളയാം, ഇനിയും കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ പ്രൊഫഷൻ തന്നെ വിട്ടുകളയാം.
അപ്പോൾ ലൈഫ് വളരെ മോശമായ ഒരു കണ്ടീഷനിലേക്ക് പോകുന്നു, ഒരു ഡെഡ് എൻഡിലേക്ക് പോവുകയാണ്. ലൈഫ് ഡെഡ് എൻഡായിട്ടുള്ള ആൾക്കാരാണ് ഉടമ്പടി എടുക്കുന്നത് ശരിക്കും. ഇനി മുന്നോട്ട് വഴിയില്ല, പുതിയ വഴി കാണുന്നുമില്ല, കൂടെ ഉള്ളവരെല്ലാവരും പോയി. നിങ്ങളെപ്പോഴും വിചാരിക്കണം, ആ അക്ഷിത പറഞ്ഞത് ശരിയാണ്, കൂടെ ഉള്ളവരാരാണ്, എന്ത് തേൻകട്ടയാണെന്ന് പറഞ്ഞാലും എപ്പോഴായാലും പോകും മക്കളെ. അതുകൊണ്ട് ദൈവത്തിനതറിയാം. അതുകൊണ്ടാണ് ദൈവം പറയണത്, ഞാൻ ഒരു കാരണവശാലും നിന്നെ വിട്ടുപിരിയാത്ത. Take the bed for at any cost. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹെബ്രായർ 13:5.
ഹെബ്രായർ 13:5.
ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പൊ ഇതാണ് പ്രശ്നം. കൂട്ടുകാരും നാട്ടുകാരും സ്വന്തക്കാരും ഒക്കെ പോകും. ഇതെല്ലാം അവരുടെ വണ്ടി വരണ വരെയാണ് അത് നിങ്ങളുടെ കൂടെ നിൽക്കണത്. വെയിറ്റിംഗ് ഷെഡാണ് ജീവിതം. ജീവിതം ഒരു വെയിറ്റിംഗ് ഷെഡ് പോലെയാണ്. നിങ്ങൾ വലിയ ചിലപ്പോൾ ബിരിയാണിയൊക്കെ വാങ്ങിച്ച് വിശേഷിപ്പിച്ച് കഴിക്കുമായിരിക്കും. അതായത് ഇലയെ കളയണ പോലെ ആ ബന്ധവും പോകും. കുറച്ച് കഴിയുമ്പോൾ നിന്ന നിപ്പിൽ അവരവരങ്ങ് കയറിപ്പോവും, അവരുടെ ലയങ്ങളിലേക്ക് പോയി. അപ്പോൾ എപ്പോഴും വിഷയക്കണം, നമ്മളെ ഒരിക്കലും വിട്ടുപിരിയാത്ത ആളോടായിരിക്കണം നമുക്ക് ശാശ്വതമായ ബന്ധമുണ്ടാകണത്. ഉടമ്പടി ഒരു വിട്ടുപിരിയാത്ത, നമ്മളെ ഒരു കാലത്തും വിട്ടുപിരിയാത്ത ആളുമായിട്ടുള്ള ഒരു ശാശ്വതമായ ബന്ധമാണ് ഉടമ്പടി. അതിലേക്കാണ് ദൈവം നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ കമ്മിറ്റ്മെൻറ്റ്സുകളുണ്ട്. ദൈവത്തിന് തിരിച്ചറിയണം, നിൻ്റെ കൂട്ടുകാരെക്കാളും വീട്ടുകാരെക്കാളും നാട്ടുകാരെക്കാളും നിങ്ങളുടെ എല്ലാം ദൈവത്തെ നീ സ്നേഹിക്കുന്നുവെന്ന് അറിയണം. ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് അറിഞ്ഞാൽ മാത്രം പോരാ, അത് മറ്റുള്ളവരും നീ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് അറിയണം. മനസ്സിലായില്ലേ? നീ അത് പതുക്കി വെക്കരുതെന്ന് അർത്ഥം. പല ആൾക്കാരും ഉടമ്പടി എടുത്തിട്ടുണ്ട്, പക്ഷെ അതൊരു പ്രൈവറ്റ് അഫയറായിട്ട് വെച്ചിരിക്കുകയാണ്. ഉടമ്പടി ഒരു പ്രൈവറ്റ് അഫയർ അല്ലെന്നാണ് ഈശോ പറയണത്, അതൊരു പബ്ലിക് അഫയറാണ്. ഉടമ്പടി പലരും എടുത്തിട്ടുണ്ട്, പക്ഷേ എന്താ സംഭവം? പക്ഷേ അതൊരു പ്രൈവറ്റ് അഫയറായിട്ട് വെച്ചിരിക്കുകയാണ്. പ്രൈവറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ഉടമ്പടി എടുത്ത കാര്യം നിങ്ങളുടെ വീട്ടുകാർക്ക് പോലും അറിയാൻ പാടില്ല. That means നിങ്ങൾ പക്ക ബ്ലാക്ക് ഫ്രോഡെന്ന് പറയും. ബ്ലാക്ക് ഫ്രോഡ്, കറുത്ത ഒരു കാപട്യമുഖമുള്ള ആളാണ്. കാര്യം നിങ്ങൾ ഉടമ്പടി എടുത്ത കാര്യം നിങ്ങളുടെ വീട്ടുകാർക്ക് പോലും അറിയാൻ പാടില്ല. ആ ഉടമ്പടി ഒരു കാലത്ത് മുളക്കത്തില്ല. ഇനി മുളച്ചാൽ ദൈവം നിന്നെ പരീക്ഷിക്കുകയാണ്. എന്താ കാര്യം? നീ ഇനിയെങ്കിലും ദൈവത്തെ ഏറ്റുപറയാനുള്ള ചങ്കൂറ്റം ഉണ്ടാകണം. നട്ടെല്ല് വാഴപ്പിണ്ടിയായിട്ട് നടക്കരുത്. മറിച്ച് കുരിശിൽ കയറിയപ്പോൾ പോലും അവൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒരു വാക്ക് പോലും പിന്നോട്ടെടുക്കാതെ അവസാനം വരെ ദൈവത്തിൻ്റെ വചനത്തോട് വിശ്വസ്തത പറഞ്ഞവനാണ്. അവൻ്റെ രക്തത്തിലാണ് നീ നിൻ്റെ ഉടമ്പടി മുദ്ര വച്ചിരിക്കുന്നത്. നിൻ്റെ വിശ്വസ്തത ഓരോ ദിവസവും വെളിപ്പെടുത്താൻ നീ ബാധ്യസ്ഥയാണ്. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ,
യേശുവേ, ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരും മറ്റുള്ളവരുടെ മുൻപിൽ വിശ്വാസദാർഢ്യത്തോടെ വിശ്വാസത്തോടെ നിന്നെ ഏറ്റുപറയുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
അവസാനം അക്ഷിതയുടെ എല്ലാ കാര്യങ്ങളും ഈശോ ചെയ്യും. എല്ലാ കാര്യങ്ങളും ഈശോ ചെയ്യും, വളരെ സുന്ദരമായിട്ട് ചെയ്യും. ഒരു കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യം അവൾ ഈശോയോട് ചോദിച്ചായിരുന്നു. അപ്പം സാക്ഷ്യത്തോടെ പറയുന്നുണ്ട്, ഞാനത് നിങ്ങളോട് പറയുന്നില്ല, നിങ്ങൾ ആ സാക്ഷ്യം ഒന്ന് കേൾക്കുന്നത് നല്ലതായിരിക്കും. ആ ഒരു കാര്യം ചോദിച്ചപ്പോൾ അതിന് വന്ന് വലിയൊരു കർട്ടൻ വന്ന് വീണ പോലെ കർട്ടൻ വന്ന് വീണ്, അത് നടക്കത്തില്ല. പക്ഷേ ഒരു ദിവസം അക്ഷിത എന്നെ കാണാൻ വന്നു. ഇവിടെ വെച്ചാൽ ഡൽഹി വെച്ച്, ഞാൻ ഡൽഹി ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ ഒരു ബ്ലെസ്സിങ് അവിടെ നമുക്ക് ആര് വരുന്നത് ആര് പോകണമെന്ന് ആരെയും അറിയത്തില്ല, ഭയങ്കര ജനക്കൂട്ടമായിരുന്നു. അപ്പം പറ്റുന്നവരെയൊക്കെ ഞാൻ ബ്ലെസ് ചെയ്ത് വിട്ട്. പക്ഷേ ആ ഒറ്റ ബ്ലെസ്സിങ്ങോട് കൂടി അവർ രക്ഷപ്പെട്ട്. അപ്പോഴൊക്കെ മനസ്സിലായി അത്രയും നാൾ നടക്കാതിരുന്ന വലിയ കാര്യം, ഒരിക്കലും നടക്കത്തില്ലെന്ന് വിചാരിച്ച കാര്യം അവർക്ക് നടന്ന് കിട്ടി. അതോടുകൂടി അവർക്ക് മനസ്സിലായി ദൈവമാണിത് ചെയ്യണമെന്ന്. അതോടുകൂടി അവരുടെ വിശ്വാസം, അവരുടെ അവർ വർക്ക് ചെയ്യുന്ന ക്യാമ്പിൽ തന്നെ അവർ പണ്ടിങ്ങനെ മറച്ചു വെക്കുകയുള്ളൂ. ലാപ്ടോപ്പിൽ കൃപാസന മാതാവിൻ്റെ കാശിലും തന്നെ ഒട്ടിച്ചിട്ട് അത് ആര് കൂട്ടുകാർ കാണാതെ ഇരിക്കാൻ വേണ്ടി മറച്ചു വെക്കും. ഇവരിത് നടന്നു കഴിഞ്ഞപ്പോൾ അവർ ചെയ്തത് എന്താണ്? അവർ കൃപാസന മാതാവിൻ്റെ പടം എടുത്ത് അവരുടെ ക്യാബിൽ വെച്ച് പരസ്യമായിട്ട്, ഞാൻ മാതാവിൽ വിശ്വസിക്കുന്നു എന്ന് ഓർക്കണം. She's not a Christian, our Christian അല്ല. അതുകൊണ്ടാണ് അവരത് മറച്ചു വെച്ചത്. പക്ഷേ നിങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങൾ ക്രിസ്ത്യനാണ്, എന്നിട്ട് നിങ്ങൾ മറക്കുന്നു. That means നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഇന്ന് തന്നെ മാനസാന്തരപ്പെടണം. കർത്താവിനെ നിങ്ങൾ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നുവെന്നുള്ളത് ആദ്യം ദൈവവും പിന്നെ നീ എവിടെയെല്ലാം ഇടപെടുന്നു ആ സമൂഹമെല്ലാം അറിയിക്കാനുള്ള ധൈര്യത്തിനായി അഭിഷേകത്തിനായി നീ സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, മറ്റുള്ളവരുടെ മുമ്പില്, മനുഷ്യരുടെ മുമ്പില് നിന്റെ നാമത്തെ ഏറ്റുപറയുവാൻ യേശുവേ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
പരിശുദ്ധാത്മാ അഭിഷേകം നൽകണമേ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.